ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നാലാമത്തെ ഹെയർ ബാൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതും നമ്മുടെ അടുത്തുണ്ടായിരുന്ന പഴയ ഹെയർ ബാൻഡിൽ പുതിയ ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് പഴയ ഹെയർ ബാൻഡിൻ്റെ ഫ്ലവറൊക്കെ ഞാൻ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഒട്ടിച്ചിട്ടിരിക്കുന്ന സ്റ്റിക്കറൊക്കെ നമുക്ക് മാറ്റി നമ്മളിതിൽ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ glitter sheet വെച്ചിട്ടുള്ള ചെറിയ ഹാർട്ട് ഷേപ്പ് കട്ടെടുത്തിട്ട് ഇതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടുനോക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ ഹെയർ ബാൻഡിന്മേൽ ഓൾറെഡി റെഡ് കളറ് ക്ലോത്ത് കൊണ്ട് കവേർഡാണ്. അപ്പോൾ ഞാൻ ഈ ക്ലോത്തൊന്നും അഴിച്ച് മാറ്റണില്ല, ഇതിൽ തന്നെ ഫ്ലവറോ ഹാർട്ട് ഷേപ്പൊക്കെ കട്ട് സെറ്റ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങി നോക്കാം. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയൊരു ഹെയർ ബാൻഡായിരുന്നു കേട്ടോ. അതിലുണ്ടായിരുന്ന ഫ്ലവറൊക്കെ ഞാൻ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ വൈറ്റ് കളറിലെ സ്റ്റിക്കർ റിമൂവ് ചെയ്തെടുക്കാൻ ഭയങ്കര റിസ്ക്. അപ്പം ഞാൻ ലാസ്റ്റ് അത് കത്രികനോട് കട്ട് ചെയ്ത് മാറ്റിയുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഗമ്മ് വെച്ച് ഒട്ടിച്ചിട്ടാണ് തോന്നുന്നുണ്ട്, നല്ല ടൈറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനത് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് നമ്മളെ പണികളൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഹെയർ ബാൻഡിനും ഹെയർ ബാൻഡിൻ്റെ മുകളിലുള്ള ക്ലോത്തിനൊന്നും ഒരു പ്രോബ്ലം വന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കണേ. അപ്പം നമ്മളതിൻ്റെ മോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ മഞ്ചേരി ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഇത് വുഡിലാണ് കേട്ടോ വരുന്നത്. വുഡ് ടൈപ്പിലുള്ള മോൾഡാണ്. അപ്പം നമുക്ക് ആ മോൾഡ് വെച്ചിട്ട് ഓരോ glitter ഷീറ്റിലും ഓരോ ഹാർട്ട് ഷേപ്പ് വരച്ചിട്ടിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് എത്രത്തോളം സെറ്റാവുമെന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മൈൻഡിലൊരു മോഡലോ ഒരു ഷേപ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് സക്സസ് ആവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് അത് അതിൻ്റെ ഫൈനൽ റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് മോൾഡ് അതിൽ നിന്ന് അയച്ചെടുത്തിട്ടോ. അതിൽ മോള് എന്തൊക്കെയോ പിക്ചറൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് ഈ മോൾഡ് മേലെ. എങ്കിലും നമ്മളതെടുത്തിട്ട് ഹാർട്ട് ഷേപ്പ് വരഞ്ഞിടുകയാണ്. പക്ഷേ ഒരു അബദ്ധം പറ്റി ഗെയ്സ്. ഈ ഗ്ലിറ്ററുള്ള ഭാഗത്തല്ല, വൈറ്റ് ഭാഗത്താണ് നമ്മൾ വരേണ്ടിയിരുന്നത്. പിന്നെയാണ് അത് ആലോചിച്ചത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ മറിച്ചിട്ടിട്ട് ഇനി വൈറ്റ് ഭാഗത്ത് വരഞ്ഞിടുകയാണ്. ഫുള്ള് നമുക്ക് പെന്നുകൊണ്ട് അടയാളപ്പെടുത്തിയ ശേഷം ഇത് മൊത്തം കട്ട് ചെയ്തെടുക്കണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാനോ ഉണ്ടാക്കാലോ അല്ലെങ്കിൽ നമുക്കിത് ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇതൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എല്ലാ പേരൻസും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഫ്രീ ടൈം ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ അവസരം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മക്കൾക്കും സന്തോഷവും നമുക്കൊരു നമ്മൾ ചെയ്തെടുത്തൊരു സാധനം കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ നമ്മൾ എന്താ പറയുക, ഫാൻസിയിൽ നിന്ന് കിട്ടും, സാധാ നോർമൽ ഫാൻസിയിൽ നിന്ന് കിട്ടും. അതല്ല ഇനിയിപ്പോൾ ഹോൾസെയിൽ കടകളിൽ പോയാൽ അതിൽ നിന്നും കിട്ടും കേട്ടോ. ഹോൾസെയിൽ കടയിൽ നിന്നാകുമ്പോൾ നമുക്ക് റേറ്റ് നല്ല കുറവിന് കിട്ടും. കുറഞ്ഞ റേറ്റിന് കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനെയും ചെയ്ത് നോക്കുക. ഞാൻ മഞ്ചേരി ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്.
അങ്ങനെ നമ്മുടെ വരഞ്ഞെടുത്ത മുഴുവനായിട്ട് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സാവകാശം ക്ഷമയോടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പാളിപ്പോയാൽ മൊത്തമായിട്ട് പാളും. അപ്പോൾ സാവകാശം നമുക്കിത് ഓരോന്നും ചെയ്തെടുക്കാം. ഗൈസ്, നമ്മളങ്ങനെ ഓരോ ഷേപ്പും കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പക്ഷെ കറക്റ്റ് അതിൻ്റെ അതേ ഷേപ്പിൽ കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ കട്ട് ചെയ്തതിൽ ചെറിയ ചെറിയ പാൾ പാളിച്ചകളില്ലോണ്ടായിരിക്കും. ഏതായാലും ഏകദേശം ഒരു ഷേപ്പ് ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലാസ്റ്റ് ഹാർട്ട് ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ നമ്മൾ ഒൻപത് ഷേപ്പാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്, ഒരു ഗ്ലിറ്ററും സംഭവങ്ങളൊക്കെ ആയിട്ട്. ഇനി നമുക്കിത് ഓരോന്നും ഈ ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പശ എന്ന് പറഞ്ഞാൽ ഞാൻ ഡ്രസ്സിൽ പേൾ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഗമ്മുണ്ട്, അതാണ് കേട്ടോ. അപ്പം നമുക്ക് ഗ്ലൂ തേച്ചിട്ട് ഓരോ ഹാർട്ട് ഷേപ്പും ഇതിലൊട്ടിച്ച് കൊടുക്കുക. പിന്നെ ഈ ഗ്ലൂ എന്ന് പറഞ്ഞാൽ തേച്ച ഉടനെ തന്നെ നല്ല ടൈറ്റിൽ ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ, സാവകാശം ഒട്ടുള്ളൂ. പക്ഷേ ഒട്ടി കഴിഞ്ഞാൽ പിന്നെ അത് കുറേ കാലം നിൽക്കും. നമ്മൾ സൂപ്പർ ഗ്ലൂ ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്ത അപ്പം തന്നെ ഭയങ്കര ഹാർഡ്നെസ്സായിട്ട് ഒട്ടി പിടിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല, സാവകാശം ഒട്ടുള്ളൂ. പക്ഷേ ഒട്ടി കഴിഞ്ഞാൽ നല്ല ലോങ് നിൽക്കും കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ഇതിൽ ഒട്ടിച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മളിതത് മുഴുവനായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടോ കഴിയാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ലാസ്റ്റ് ഫൈനൽ നമ്മൾ ഒട്ടിക്കുകയാണ്. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണ്ടോ. പിന്നെ നിങ്ങളിതുപോലെ ചെയ്യുന്നവരോ ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ കമൻറ്റിലൊന്ന് ടൈപ്പ് ചെയ്ത് വിടണേ. അപ്പോൾ ഹെയർ ബാൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഗൈസ്. Okay, bye bye.